നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യം മുഴുവൻ ഇപ്പോൾ ഉറ്റുനോക്കുന്നത് രാജ്യ തലസ്ഥാനത്തേക്കാണ്. ഫെബ്രുവരിയിൽ ഇലക്ഷൻ വരാനിരിക്കെ ഊഹിക്കാൻ പോലും പറ്റാത്ത വിധത്തിലുള്ള വമ്പൻ ട്വിസ്റ്റുകളാണ് ഡൽഹിയിൽ അരങ്ങേറുന്നത്. കഴിഞ്ഞ മാസങ്ങളിൽ എല്ലാവരുടെയും ശ്രദ്ധാകേന്ദ്രം കൂടിയായിരുന്നു ഡൽഹി. ഭരണത്തിലിരിക്കെ ഒരു മുഖ്യമന്ത്രി ജയിലഴിക്കുള്ളിലാവുകയും അവിടെ നിന്ന് ഭരണം കാഴ്ചവെക്കുകയും ചെയ്തിരുന്നു. മദ്യനയക്കേസിൽ ഉൾപ്പെട്ടായിരുന്നു കേജ്രിവാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. ഇത് ഇത്തവണത്തെ ഇലക്ഷനെ ബാധിക്കുമെന്നത് ഉറപ്പാണ്. 2013 മുതൽ ന്യൂഡൽഹി സീറ്റിൽ നിന്നുള്ള MLA ആണ് കേജ്രിവാൾ. തുടർച്ചയായി നാലാം തവണയും മണ്ഡലത്തിൽ നിന്നുള്ള AAP സ്ഥാനാർത്ഥിയുമാണ്. എന്നാൽ പുതിയ പ്രശ്നങ്ങൾ ഇപ്പോൾ തലസ്ഥാനത്ത് ഉടലെടുത്തിരിക്കുകയാണ്. ആം ആദ്മി അധ്യക്ഷനും ഡൽഹി മുൻ മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കേജ്രിവാൾ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് മാറിയേക്കുമെന്നും ന്യൂഡൽഹി മണ്ഡലത്തിൽ മത്സരിക്കില്ലെന്നും BJP നേതാവും പശ്ചിമ ഡൽഹി മുൻ MP-യുമായ പർവേഷ് വർമ്മ ഇപ്പോൾ അവകാശപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ താൻ മത്സരിക്കുമെന്ന് കെജ്രിവാളും മത്സരിപ്പിക്കില്ലെന്ന് BJPയും പറയുകയാണ്. ഇവിടെ AAPയുടെ കാര്യങ്ങൾ ഇപ്പോൾ BJP ആണ് പറയുന്നത്. വർമ്മയുടെ ഈ പോസ്റ്റിനെ കുറിച്ച് AAPയിൽ നിന്ന് ഉടനടി പ്രതികരണങ്ങളും ഉണ്ടായുമില്ല. കൂടാതെ BJPയുടെ ന്യൂഡൽഹി സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ പാർട്ടി തന്നോട് അവകാശപ്പെട്ടിരിക്കുകയാണെന്ന് മുൻ ഡൽഹി മുഖ്യമന്ത്രിയുടെ മകൻ കൂടിയായ വർമ്മ അവകാശപ്പെടുന്നുണ്ട്. അരവിന്ദ് കെജ്രിവാൾ തന്റെ സീറ്റ് മാറിയേക്കുമെന്നും ഉറവിടങ്ങൾ തന്നോട് പറയുന്നുവെന്നും അദ്ദേഹം പറയുന്നു. ന്യൂഡൽഹി നിയമസഭാ സീറ്റിൽ നിന്ന് ഒളിച്ചോടരുതെന്ന് കെജ്രിവാളിനോട് ആവശ്യപ്പെടാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നും ജനാധിപത്യപരമായ അന്തസ്സോടെ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്നും അദ്ദേഹത്തിന്റെ ട്വീറ്റിൽ പറഞ്ഞു. എന്നാൽ വർമ്മ വോട്ട് വാങ്ങുകയാണെന്ന ആരോപണവുമായി ഇപ്പോൾ വന്നിരിക്കുകയാണ് കെജ്രിവാൾ. വർമ്മ ഓരോ വോട്ടർക്കും 1100 രൂപ നൽകുകയും അവരുടെ പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. നിങ്ങൾ ആവശ്യക്കാരെ സഹായിക്കുകയാണോ അതോ പരസ്യമായി വോട്ട് വാങ്ങുകയാണോ എന്നും നിന്നെപ്പോലൊരു രാജ്യദ്രോഹിയായ മകനെ ഓർത്ത് നിന്റെ അച്ഛൻ ലജ്ജിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതെല്ലാം അദ്ദേഹത്തിന്റെ എക്സിലെ പോസ്റ്റുകളിലാണ് കാണാൻ സാധിച്ചത്. അതേസമയം വർമ്മയുടെ വസതിയിൽ കോടിക്കണക്കിന് രൂപയുണ്ടെന്ന് അവകാശപ്പെടുകയാണ് അതിഷി. ഡൽഹി പോലീസും ഇലക്ഷൻ കമ്മീഷനും EDയും ഇപ്പോൾ തന്നെ വീട് റെയ്ഡ് ചെയ്യുകയും പണം വിതരണം ചെയ്യുന്നതിന് ഇയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യണമെന്നും അതിഷി ആവശ്യപ്പെട്ടു. കെജ്രിവാൾ ചെയ്തതുപോലെ മദ്യം വിതരണം ചെയ്യാത്തതിൽ തനിക്ക് സന്തോഷമുണ്ടെന്നും വർമ്മ അറിയിച്ചു. കെജ്രിവാൾ ചെയ്തതുപോലെ മദ്യം വിതരണം ചെയ്യാത്തതിൽ തനിക്ക് സന്തോഷമുണ്ടെന്ന് വർമ്മ തന്റെ തിരിച്ചടിയിൽ പറഞ്ഞു. 25 വർഷം മുമ്പ് തന്റെ പിതാവ് ആരംഭിച്ച രാഷ്ട്രീയ സ്വാഭിമാൻ സംസ്ഥാനിലൂടെ ആളുകളെ സഹായിക്കുകയാണ് താൻ ചെയ്തതെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. ഈ സഹായം തിരഞ്ഞെടുപ്പ് മാതൃകാ പെരുമാറ്റച്ചട്ടം നടപ്പിലാക്കുന്നതുവരെ തുടരുമെന്നും വെല്ലുവിളിക്കുകയാണ് വർമ്മ. തർക്കങ്ങൾ മുറുകിക്കൊണ്ടിരിക്കുകയാണ്. 70 സീറ്റുകൾ ഉൾപ്പെടുന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫെബ്രുവരിയിൽ വരാനിരിക്കെ ആണ് ഇത്തരം പ്രശ്നങ്ങൾ. 3 തവണ ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന ഷീല ദീക്ഷിത്തിന്റെ മകൻ സന്ദീപ് ദീക്ഷിത്തിനെ ന്യൂഡൽഹിയിൽ നിന്ന് മത്സരിപ്പിക്കാൻ കോൺഗ്രസും നാമനിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇതോടെ ഡൽഹിയിലെ മത്സരം കടുക്കും. ഇനിയും എന്തൊക്കെ നാടകീയ മുഹൂർത്തങ്ങളാണ് AAPയും BJPയും കാട്ടിക്കൂട്ടാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു.